രാവിലെ തന്നെ 4 മണിക്ക് നേരം പരപരാന്ന് വെളുത്തപ്പം ഞാൻ കണ്ണൂർക്ക് പുറപ്പെട്ടതാണ്. കണ്ണൂർക്ക് എറണാകുളത്ത് നിന്ന് 284 കിലോമീറ്റർ ഉണ്ട്. മാപ്പിൽ കാണിച്ചത് മൊത്തം 7.5 മണിക്കൂർ ആണ് ആ ഒരു സമയത്ത് കാണിച്ചത്. എത്ര നേരം കൊണ്ട് എത്തുമെന്ന് നോക്കാം. ഞാനിങ്ങനെ വന്ന് അങ്കമാലി ടൗണൊക്കെ കഴിഞ്ഞ് പറപ്പിച്ച് വിടുമായിരുന്നു വണ്ടി. എന്ന് വെച്ചാൽ ഈ ഒരു സമയത്ത് എപ്പോഴും നമുക്ക് നല്ല സ്പീഡിൽ പോകാൻ പറ്റുന്നൊരു സമയമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ രാത്രി സമയത്ത് വണ്ടി ഓടിക്കാൻ വേണ്ടി ചൂസ് ചെയ്തത്. അങ്ങനെ ഓടി ഓടി ഞാനങ്ങനെ തൃശ്ശൂരെത്തി. പലപ്പോഴും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. തൃശ്ശൂർ ഇതാ ഒരു 5 മണിയായപ്പം തന്നെ ഞാൻ തൃശ്ശൂരെത്തി. എന്ന് വെച്ചാൽ ഒരു മണിക്കൂർ കൊണ്ട് ഞാൻ തൃശ്ശൂർ പിടിച്ചു. ഇത് മറ്റേ ശോഭാ സിറ്റീൻ്റെ ആ പാലാണ് ഈ കാണുന്നത്. അപ്പോൾ തൃശ്ശൂർ കടന്നു എന്ന് തന്നെ പറയാം. തൃശ്ശൂർ കടന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു പെട്രോൾ പമ്പ് കയറിയിട്ട് പെട്രോൾ അടിച്ച് 2200 റുപ്യക്ക് പെട്രോൾ അടിച്ചു. ഇതൊന്നും എൻ്റെ വണ്ടിക്ക് ഒന്നിനും തികയില്ല എന്നറിയാം. 13.5 കിലോമീറ്റർ പെർ ലിറ്ററാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് താറിന്. അപ്പം അത് കഴിഞ്ഞ് കുറ്റിപ്പുറമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴാണ് നല്ലൊരു റോഡ് വന്നത്. ഈ റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറ്റിപ്പുറത്ത് നിന്ന് നമ്മൾ കോഴിക്കോട് കൊയിലാണ്ടി വരെ ഈ ഒരു റോഡാണ് വരുന്നത്. ഇതിനിടയിൽ വേണമെങ്കിൽ നമുക്ക് സൈഡിലോട്ട് ഇറങ്ങി നല്ലോണം പെട്രോളൊക്കെ അടിച്ചിട്ട് വേണം ഇതിലോട്ട് കയറാൻ വേണ്ടി. അല്ലെങ്കിൽ നമ്മൾ ചിലപ്പം വഴിക്കായി പോകാൻ സാധ്യതയുണ്ട്. അത് വെച്ചാൽ ഇതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് ഇറങ്ങിപ്പോയി പെട്രോൾ അടിച്ച് വേറെ റൂട്ടിൽ വന്ന് കയറേണ്ടിയൊക്കെ വരും. നല്ല കിടിലൻ റോഡാണ്. രാവിലത്തെ ആ ഒരു മഞ്ഞും ഇതൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് പറപ്പിച്ച് വിടാം. വണ്ടി കണ്ടോ 100-ൽ പോകുന്നുണ്ട്. 100എന്നല്ല, 100, 120 ഇതിന് മുകളിലൊക്കെയാണ് ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്. അത് പക്ഷേ ഈ റോഡിൽ ക്യാമറയൊന്നുമില്ല. ക്യാമറ ഉണ്ടെങ്കിലും ഞാനതിൻ്റെ ആപ്പ് വെച്ചിട്ടായിരിക്കും ഓടിക്കുക. എന്ന് വെച്ചാൽ ഈ നേരം വെളുക്കുന്ന ഈ ഒരു സമയത്ത് നമ്മൾ ചെറിയ സ്പീഡിൽ 60 സ്പീഡിൽ ഓടിച്ചിട്ടൊന്നും കാര്യമില്ല, ഭ്രാന്തായി പോകും. അപ്പോൾ ഒഴിഞ്ഞ റോഡ് കാണുമ്പം വണ്ടി കത്തിച്ച് വിട്ടോളൂ, വേറെന്താണ് നോക്കേണ്ടത്. അപ്പോൾ നല്ല കിടുക്കാച്ചി റോഡ് പറപ്പിച്ച് പറപ്പിച്ച് ഞാനങ്ങനെ കൊയിലാണ്ടി ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുവാണ്. അപ്പം ഇവിടെ കാണാം നിങ്ങൾക്ക് കണ്ണൂർ മുംബൈ 1154 കിലോമീറ്റർ എന്നൊക്കെ പറഞ്ഞിട്ട് കാണുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ കണ്ടോ വണ്ടിയിൽ 120-ന് മുകളിലാണ് വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു സമയത്ത് നമുക്ക് സ്പീഡിൻ്റെ കാര്യമൊന്നും നോക്കാൻ പറ്റില്ല. സ്പീഡിനെ പറ്റി ഇനിയിപ്പം നിങ്ങൾ പറഞ്ഞ കമൻറ്റ് ഇടുകയും വേണ്ട, കാര്യമൊന്നുമില്ല. അത് കഴിഞ്ഞിട്ടാണ് റോഡൊക്കെ മാറി ഞാൻ നല്ല കൊയിലാണ്ടി ഭാഗത്തെത്തി. കൊയിലാണ്ടി കഴിഞ്ഞ് വണ്ടി ഇങ്ങനെ കുറച്ച് സ്ലോ ആയി. അപ്പം 7.5 മണിക്കൂർ ദൂരം എന്ന് പറഞ്ഞത് ഇപ്പം ഞാൻ എത്തിയിരിക്കുന്നത് മാഹിയാണ്. ഇതിലൊക്കെ സൈഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ മാഹിയിലോട്ട് പോവാം. ഇവിടുന്ന് നമുക്ക് മാഹി ബൈപ്പാസ് കണ്ണൂർക്ക് 34 കിലോമീറ്ററാണുള്ളത്. അപ്പം ഇത്രയും ദൂരം വന്നാൽ ആ ഒരു റോഡ് പോലെ തന്നെ എന്ന് വെച്ചാൽ ഈ റോഡിലോട്ട് കണക്റ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നല്ല സുഖമായി. ഇവിടെ ഒരു ടോൾ ബൂത്തുണ്ട്. ഇത് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, നമ്മുടെ പാലിയേക്കര ടോള് അടച്ച് പൂട്ടി കേട്ടോ. അവിടെ ഇപ്പം ടോള് പിരിവൊന്നുമില്ല. ഇങ്ങനെ ഞാൻ കറങ്ങി തിരിഞ്ഞ് ഞാൻ നേരെ കണ്ണൂരെത്തി. കണ്ണൂരിൽ നിന്ന് മുണ്ടയാടുന്ന് പള്ളിപ്പുറത്തേക്കുള്ള റോഡിലാണ് ഞാൻ ഇപ്പോൾ കയറിയത്. റോഡിലോട്ട് കയറി ഇങ്ങനെ കയറിയിട്ട് ഞാൻ എൻ്റെ വീടിൻ്റെ മുറ്റത്തേക്ക് വണ്ടി ഇറക്കുകയാണ്. ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലേക്ക് വരുന്നൊരു സമയമാണ്. ഇതുവരെ വരാൻ പറ്റിയില്ല, പനിയൊക്കെ പിടിച്ച് കിടക്കുമായിരുന്നു. അപ്പം ഇപ്പോഴാണ് എനിക്കൊന്ന് വീട്ടിലോട്ട് എത്താൻ വേണ്ടി പറ്റിയത്. സമയം 9 മണി കഴിഞ്ഞതേ ഉള്ളൂ, 9:10 എന്ന് വെച്ച് കഴിഞ്ഞാൽ 5 മണിക്കൂർ കൊണ്ട് ഞാൻ എറണാകുളം to കണ്ണൂർ പിടിച്ചു. ഞാൻ നേരെ വന്ന് അടുക്കളയിലോട്ടിറങ്ങി നോക്കുമ്പം അമ്മ അടുക്കളയിൽ രാവിലെ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റിനുള്ള പണികൾ ഒരുക്കിക്കൊണ്ടിരിക്കുക. അമ്മേ, ഇനിയിപ്പം അമ്മയുടെ കൂടെ ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് ദിവസം ഞാനിവിടെ അങ്ങ് കൂടാൻ പോവുകയാണ്.